ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ പെട്ടെന്ന് തന്നെ വണ്ണം വയ്ക്കാം. പെട്ടെന്ന് വെച്ചാൽ നമ്മൾ ഇഞ്ചെക്റ്റ് ചെയ്യുന്നത് പോലെ വണ്ണം വെക്കത്തില്ല, പക്ഷേങ്കിൽ നമുക്ക് പോകെ പോകെ ഒരു മാസം കൊണ്ടൊക്കെ നന്നായിട്ട് വണ്ണം വെക്കുക. എത്ര മെലിഞ്ഞുണങ്ങിയ ശരീരമുള്ളവരും നന്നായിട്ട് വണ്ണം വെക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ ഒരു റെമഡി ഫോളോ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ കൂടുതൽ ഞാൻ വലിച്ചു നീട്ടുന്നില്ല, ബാക്കി കാര്യങ്ങളൊക്കെ വഴിയെ ഞാൻ പറഞ്ഞു തരാം. അപ്പം നമുക്ക് വേണ്ടത് ഒരു 5ഓ 6ഓ ബദാം. ഞാനിപ്പോൾ 5 ബദാം എടുത്തിട്ടുണ്ട്. അപ്പോൾ തലേ ദിവസം കുതിർത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതുപോലെ എളുപ്പത്തിൽ തൊലി കളഞ്ഞെടുക്കാം. ഒരിക്കലും നമ്മൾ ബദാം തൊലിയോടെ കൂടെ തിന്നാൻ പാടില്ല കേട്ടോ. കാരണം അതിൽ ഒരു എന്താ പറയുക എൻസൈംസ് ഒക്കെ ഉണ്ട്, അത് നമ്മളെ ഡൈജഷനെ ബാധിക്കും. അപ്പോൾ പിന്നെ വേണ്ടതെന്ന് വെച്ചാൽ ഇതുപോലൊരു 4 ഈന്തപ്പഴം. ഈന്തപ്പഴം ഇതുപോലെ തലേ ദിവസം നല്ല ചൂട് വെള്ളത്തിൽ കുതിർത്ത് വെക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചൂട് വെള്ളം എടുക്കുകയെന്ന് വെച്ചാൽ ഇതുപോലെ നല്ല സോഫ്റ്റായിട്ട് കിട്ടും, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഏത് വെള്ളത്തിൽ കുതിർത്താലും തിളപ്പിച്ചാറിയ വെള്ളം എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും അസുഖങ്ങളൊക്കെ വന്നാലോ എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. അപ്പോൾ ആ ഒരു ഈന്തപ്പഴം നന്നായിട്ട് സ്മാഷ് ചെയ്യുക. നമ്മളിതിൽ ഗ്രൈൻഡ് ചെയ്യേണ്ട ഒരാവശ്യമില്ല, അതിൻ്റെ ഫൈബർ നമുക്ക് നശിപ്പിക്കേണ്ട. അപ്പോൾ ഈന്തപ്പഴം നമുക്ക് നന്നായിട്ട് സ്മാഷ് ചെയ്തതിന് ശേഷം നമ്മൾ ആ ബദാമിലേക്ക് ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ നമുക്ക് എല്ലാ ഇൻഗ്രീഡിയൻറ്റും ഒരുമിച്ച് മിക്സ് ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ എത്രത്തോളം നമ്മൾ മധുരത്തിൻ്റെ ഇത് കൂട്ടുന്ന അളവ് കൂട്ടുന്ന അത്രത്തോളം നമ്മളെ ഹെൽത്തിൽ നമ്മൾ എന്താ പറയുക തടിക്കാനുള്ള, അതായത് വണ്ണം വെക്കാനുള്ള ടെൻഡൻസി കൂടും. പക്ഷേ നിങ്ങളൊരിക്കലും ഷുഗർ യൂസ് ചെയ്തിട്ട് അത് ചെയ്യാൻ പാടില്ല. പിന്നെ ഈന്തപ്പഴത്തിൽ അഴുക്കൊക്കെ ഉള്ളതാണെങ്കിൽ കഴുകിയിട്ട് കുതിർത്ത് വെക്കാൻ മറന്നുകൊണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ബദാമും ഈന്തപ്പഴവും കൂടെ ഒരു ഗ്ലാസ്സിലേക്ക് പകർത്തുക. അപ്പോൾ ഇനി എടുക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ ശുദ്ധമായ പാലാണ്, വെണ്ണ എടുക്കാത്ത, അതായത് പാലിൻ്റെ പാട എടുക്കാത്ത പാലാണ് നമ്മൾ എടുക്കേണ്ടത്. കാരണം വെച്ചാൽ എങ്കിലേ നമുക്ക് ആ കൊഴുപ്പ് കിട്ടും. നിങ്ങൾക്കിനി പാലൊക്കെ അലർജി ഉള്ളവരാണെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ കുറച്ച് ക്യാരറ്റും കൂടെ എടുത്ത് ഇതൊക്കെ ചേർത്ത് ജ്യൂസാക്കിയിട്ട് കുടിക്കാൻ കേട്ടോ നല്ലത്. കാരണം വെച്ചാൽ പിന്നെ അങ്ങനെയാണെങ്കിൽ നമുക്കിത് ക്യാരറ്റ് വെറുതെ കടിച്ച് തിന്നുമ്പോൾ കുറച്ച് പാടായിരിക്കുമല്ലോ. പിന്നെ എന്താ പ്രശ്നമെന്ന് വെച്ചാൽ ഇതിൻ്റെ അത്ര ബെനിഫിറ്റ് അതിന് കിട്ടത്തില്ല. അപ്പോൾ ഇതാണ് ഏറ്റവും നല്ല ഡ്രിങ്ക്. നമ്മൾ രാവിലെ വെറും വയറ്റിൽ നമ്മൾ അതായത് ബ്രേക്ക്ഫാസ്റ്റിന് ഒരു മണിക്കൂർ മുന്നേ ഇത് കുടിക്കുക. കാരണം ഇത് കുടിച്ചാൽ കുറച്ച് വിശപ്പ് കുറയും. അതുകൊണ്ട് തന്നെ വിശപ്പില്ലായ്മ ഉണ്ടാവാൻ പാടില്ല. നമ്മൾ തടിക്കാൻ വേണ്ടിയിട്ട് വണ്ണം വെക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഇത് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റും കഴിക്കണം ഇതിൻ്റെ കൂടെ, എങ്കിലേ നമ്മൾ വിചാരിച്ച റിസൾട്ട് കിട്ടും. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് ഒരു മണിക്കൂർ മുന്നേ കഴിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ നോർമൽ കഴിക്കുന്ന ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക. അപ്പോൾ ഇത് ഹോം റെമഡി ആയതുകൊണ്ട് പെട്ടെന്ന് റിസൾട്ട് കിട്ടില്ല. കറക്റ്റ് ഒരു മാസം എത്തുമ്പോഴേക്കും നിങ്ങൾക്ക് നല്ല വ്യത്യാസം മനസ്സിലാവും കേട്ടോ.